Voice of Marketing, in touch with positive people.
എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. കഴിഞ്ഞ വ്യാഴാഴ്ചയിലുള്ള എപ്പിസോഡിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് എങ്ങനെ ആരംഭിക്കണം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷനിലായിരുന്നു നമ്മൾ. ഈ പ്രാവശ്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ആരംഭിച്ച ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു പ്രോഡക്റ്റ് നോളജിനെ കുറിച്ചിട്ട്, അയാൾ വിൽക്കുന്ന പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അറിവ് എന്തുമാത്രം ഉണ്ടായിരിക്കണം, ആ അറിവിലൂടെ അയാൾ എങ്ങനെ സഞ്ചരിക്കണം, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻ നമുക്ക് നടത്താം. ഒരു പ്രോഡക്റ്റ് ഒരു ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത് സപ്ലൈ ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിൽ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്തിനെ കുറിച്ചിട്ടുള്ള ട്രസ്റ്റ്? ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ട്രസ്റ്റ്. അതിൽ മനസ്സ് 100% അർപ്പിക്കണം, വിശ്വസിക്കണം. അത് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ റീറ്റെയിൽ ഷോപ്പുകളിൽ, ഞാൻ കൊടുക്കുന്ന റീറ്റെയിൽ ഷോപ്പുകളിൽ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റികൾ, ഗ്യാരണ്ടികൾ, അതിൻ്റെ പ്രൈസിങ് ഇതെല്ലാം ബോധ്യപ്പെടുത്തി നന്നായിട്ട് എനിക്ക് വിൽക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം, ട്രസ്റ്റ്, ആ ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ മൈൻഡ് സെറ്റിങ്ങിലേക്ക് ആദ്യം കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ മൈൻഡ് സെറ്റിങ്ങിലേക്ക് ആ പ്രോഡക്റ്റ് വിൽക്കാൻ എനിക്ക് നന്നായിട്ട് സാധിക്കും എന്നുള്ള ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അങ്ങനെ ആ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ആ PRODUCT KNOWLEDGE ഉണ്ടായിരിക്കണം. ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അറിവ് കിട്ടാതെ നമുക്ക് ഒരു കാരണവശാലും ആ പ്രോഡക്റ്റ് മാർക്കറ്റിൽ വിൽക്കാൻ സാധിക്കില്ല. കാരണം ഒരു ഡീലർ, എൻഡ് കൺസ്യൂമർ, കസ്റ്റമർ ഒരു 100 ചോദ്യങ്ങൾ നിങ്ങൾ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ കൃത്യമായി അതിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം. ഒരു റീറ്റെയിലർ ആവശ്യപ്പെടുന്നത്, ഒരു കസ്റ്റമർ ആവശ്യപ്പെടുന്നത് അവരുടെ പോളിസിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഓരോ ഷോപ്പുകൾക്കും ഓരോ പോളിസി ഉണ്ടാവും. ആരാണ് ആ പോളിസി നോക്കുന്നത്? ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വരുന്ന കസ്റ്റമർ. ആ കസ്റ്റമറുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യൽ എൻവയോൺമെന്റ്, ബാക്കിയുള്ള പർച്ചേസിങ് പവർ, അതിനൊക്കെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വളരെയധികം ബോധവാനായിരിക്കണം. അദ്ദേഹം ആ റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുന്ന പ്രോഡക്റ്റുകൾ ക്വാളിറ്റിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കേസാണോ? അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ബോധവാനായിരിക്കണം. അവിടെ കൊടുക്കുന്ന പ്രോഡക്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് ക്വാളിറ്റിയാണോ അതോ പ്രൈസാണോ ഫോക്കസ് ചെയ്യേണ്ടത്? ചില റീറ്റെയിൽ ഷോപ്പിൽ അവിടെയുള്ള സാഹചര്യങ്ങൾ വെച്ച് അയാൾ കൂടുതൽ ആ റീറ്റെയിലർ ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കണം. ആ ഏത് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് ആ സറൗണ്ടിങ്ങിലുള്ള കസ്റ്റമേഴ്സിന് ഏറ്റവും ആവശ്യം. അപ്പോൾ ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ക്വാളിറ്റി എത്രമാത്രം കൂടിയിരിക്കുന്നതാണ് അവരുടെ പർച്ചേസിങ് പവർ കൂടാനുള്ള കാരണം. എങ്കിൽ ക്വാളിറ്റി കൂടിയ പ്രോഡക്റ്റ് ആയിരിക്കും അവിടെ വിൽക്കുന്നത്. അത് പർച്ചേസ് ചെയ്യാനുള്ള പർച്ചേസിങ് പവർ അവിടെയുള്ള കസ്റ്റമർക്ക്, എൻഡ് കൺസ്യൂമറിനുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺട്രാക്ടേഴ്സിനുണ്ട്. അതനുസരിച്ചായിരിക്കും അവർ പർച്ചേസ് ചെയ്യുന്നത്. ചില അവസരത്തിൽ അത് പർച്ചേസിങ് പവർ നിൽക്കുന്നത് പ്രൈസിങ്ങിനെ ആശ്രയിച്ചായിരിക്കും. പ്രൈസ് വളരെയധികം കുറഞ്ഞിരിക്കണം, റേറ്റ് വളരെ കുറഞ്ഞ് റീറ്റെയിൽ ഷോപ്പിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ വലിയ ബ്രാൻഡഡ് പ്രോഡക്റ്റ് അവിടെ വിൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഒരു മീഡിയം റേഞ്ച് ഓഫ് പ്രോഡക്റ്റ്, ഒരു ലോക്കൽ പ്രോഡക്റ്റ് ഒക്കെ ആയിരിക്കാം അവർ വിൽക്കുന്നത്. കംപ്ലൈൻറ്റ് വന്നോട്ടെ, ഞങ്ങൾ വേറെ ഒരെണ്ണം പുതിയത് വാങ്ങിച്ചോളാം, അങ്ങനെയുള്ള കസ്റ്റമർ ഉണ്ടാകും. അവർക്ക് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വേണമെന്ന് നിർബന്ധമില്ല. ഈ പ്രോഡക്റ്റ് കംപ്ലൈൻറ്റ് വരുന്ന കാലം അത് 2 വർഷമോ 5 വർഷമോ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയതൊരെണ്ണം വാങ്ങിച്ചോളാം. അപ്പോൾ അവർക്ക് ലോക്കൽ പ്രോഡക്റ്റ് ആയാലും മതി. അങ്ങനെ കസ്റ്റമറെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ പഠിച്ചിരിക്കണം. തൻ്റെ ഒപ്പം നിൽക്കുന്ന റീറ്റെയിലർ ആരാണ്, അയാൾ ഏത് സ്വഭാവക്കാരാണ്, അയാൾ ഫോക്കസ് ചെയ്യുന്നത് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലാണോ, അയാൾ ഫോക്കസ് ചെയ്യുന്നത് പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ്ങിലാണോ, ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കിട്ടണമെങ്കിൽ ആ പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടർ വിൽക്കുന്ന പ്രോഡക്റ്റിൻ്റെ നോളജ് അയാൾ അറിഞ്ഞിരിക്കണം. ഏത് തരത്തിലുള്ള പ്രൈസാണ്, ഏത് തരത്തിലുള്ള കസ്റ്റമറിന് ഇത് കൊടുക്കാൻ സാധിക്കും, ആ PRODUCT KNOWLEDGE അത് എവിടെ നിന്നാണോ ആ പ്രോഡക്റ്റ് കിട്ടുന്നത്, അതല്ല മാനുഫാക്ചറുടെ കയ്യിൽ നിന്നാണെങ്കിൽ ആ PRODUCT KNOWLEDGE അതിൻ്റെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അറിവുള്ള എക്സിക്യൂട്ടീവ്സിൽ നിന്നും ആ PRODUCT KNOWLEDGE ഉറപ്പായിട്ടും ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് കിട്ടിയിരിക്കണം. ഏത് ബ്രാൻഡ് വിൽക്കുന്നു, ആ ബ്രാൻഡിൻ്റെ ക്വാളിറ്റികൾ എന്ത്, അതിൻ്റെ ഗ്യാരണ്ടി എന്ത്, അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ടർ മനസ്സിലാക്കിയിരിക്കണം. തൻ്റെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റുമായിട്ട് ഇതിനുള്ള കമ്പാരിസൺ നടത്തുമ്പോഴുള്ള വ്യത്യാസം എന്ത്, എൻ്റെ പ്രോഡക്റ്റ് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള എവിഡൻസ് ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഈ റീറ്റെയിൽ ഷോപ്പിൽ നിരത്താൻ സാധിച്ചിരിക്കണം. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ, കോമ്പറ്റീറ്ററെ കുറിച്ച് പഠിക്കാതെ വരുമ്പോൾ 4 ക്വസ്റ്റ്യൻ ഈ ഡിസ്ട്രിബ്യൂട്ടർ അടുത്തേക്ക് ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ ചോദിച്ചാൽ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് മറുപടി പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഡിസ്ട്രിബ്യൂട്ടർ പഠിച്ചിരിക്കണം പ്രോഡക്റ്റ്, തൻ്റെ കോമ്പറ്റീറ്റർ ആരൊക്കെയാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്, അവരുടെ പ്രൈസിങ് എന്തൊക്കെയാണ്, ആ പ്രൈസിങ്ങിൽ നിന്നും എനിക്കെന്ത് വ്യത്യസ്തമായ ഒരു ക്വാളിറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടോ, വ്യത്യസ്തമായ ഒരു പ്രൈസിങ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ. ഒരിക്കലും ആ ഡിസ്ട്രിബ്യൂട്ടർ ആ പ്രോഡക്റ്റ് റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുന്നത് ആ അയാൾ വിറ്റുകൊണ്ടിരിക്കുന്ന, ആ റീറ്റെയിലർ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കരുത്, അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടായിരിക്കരുത് അദ്ദേഹത്തിൻ്റെ ഈ ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം അയാൾ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് അത് വിറ്റുകൊണ്ടിരിക്കുന്നതാണ്, ഒരു പ്രശ്നമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഒരു ദിവസം വന്നിട്ട് അത് കംപ്ലൈൻ്റ് ആണ്, ഇതാണ് കംപ്ലൈൻ്റ് ഇല്ലാത്തത്, അത് പ്രൈസ് കൂടുതലാണ്, ഇതാണ് പ്രൈസ് കുറവുള്ളത്, നിങ്ങൾക്ക് അവിടെ നിരത്താൻ നൂറായിരം കാര്യങ്ങളുണ്ടാകാം. നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ ആ റീറ്റെയിലർക്ക് സാധിക്കും, അതങ്ങ് പറഞ്ഞാൽ മാത്രം മതിയാകും ആ കാര്യത്തിൽ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിൻ്റെ ശൃംഖല. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ കൃത്യമായിട്ട് ഒരു PRODUCT KNOWLEDGE കിട്ടിയില്ലെങ്കിൽ, ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് നിങ്ങൾ 2 പ്രോഡക്റ്റ് കൊടുത്തു, അയാൾ സാമ്പിൾ വെച്ചു, നാളെ കഴിഞ്ഞത് കംപ്ലൈൻറ്റ് വന്നു, അതിൻ്റെ ഇൻസ്റ്റലേഷൻ എങ്ങനെ ചെയ്യുന്നു എന്ന് അയാൾ നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നു. നിങ്ങൾക്കത് കൃത്യമായ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതിൻ്റെ PRODUCT KNOWLEDGE കിട്ടിയിട്ടില്ല, നിങ്ങളുടെ കയ്യിലൊരു പ്രോഡക്റ്റ് കിട്ടി, അത് ഇന്ന വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞ് വിൽക്കുക, പൈസ മേടിക്കുക, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ പൈസ തരാം, എന്നിട്ട് അടുത്ത ഷോപ്പിൽ കയറുക, അത് കൊടുക്കുക, ഇതിൻ്റെ റേറ്റ് ഇതാണ്, തിരിച്ചു പോവുക. ഒരു കോള് ഈ ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങളെ വിളിക്കുകയാണ്, ഈ പ്രോഡക്റ്റിൻ്റെ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്, ഇതെന്താണ് എൻ്റെ ഗ്യാരണ്ടി, അയ്യോ അതെനിക്കറിയില്ലല്ലോ, ഇത് ഇങ്ങനെ ഒരു ഇൻസ്റ്റലേഷൻ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, ഇതെന്താണ് അടുത്ത സ്റ്റെപ്പ്, ഇതെന്താണ് ചെയ്യേണ്ടത്, അയ്യോ അതെനിക്കറിയില്ലല്ലോ, ആ കമ്പനിയെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ കമ്പനി എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് പറയാം. ഒരിക്കലും നല്ലൊരു ആൻസർ അല്ല അത്. ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ പറയാണ്, നിങ്ങളെന്ന ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നും വാങ്ങിച്ച പ്രോഡക്റ്റിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്? പ്രോഡക്റ്റ് വിൽക്കുക, കാശ് മേടിക്കുക, അടുത്ത ഷോപ്പിൽ കയറുക, പ്രോഡക്റ്റ് വിൽക്കുക, കാശ് മേടിക്കുക, ഇത് മാത്രമല്ല ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യേണ്ടത്. ആ താൻ വിൽക്കുന്ന പ്രോഡക്റ്റ് എന്താണോ കൃത്യമായ നോളജ് ഉണ്ടായിരിക്കണം. അത് എങ്ങനെ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ കമ്പനിയുടെ അസിസ്റ്റൻസ് ആവശ്യമുണ്ടോ ആ കാര്യത്തിൽ. ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ വിളിച്ച് ചോദിക്കുന്നു, ഹലോ മിസ്റ്റർ, ആ സാർ ഇത് ഇഷ്യൂ വന്നിട്ടുണ്ട്, ഇതെന്താ ഇനി ചെയ്യേണ്ടേ? അയ്യോ അതെനിക്കറിയില്ല കേട്ടോ, അത് കമ്പനിയെ കോൺടാക്ട് ചെയ്യണം, ആ അവിടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് നോക്ക്. അങ്ങനെയല്ല ഒരു ഡിസ്ട്രിബ്യൂട്ടർ സംസാരിക്കണേ. ആ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ കെയർ നമ്പർ കൊടുക്കണം, അവരെ കോണ്ടാക്ട് ചെയ്യണം, കമ്പനിയെ കോണ്ടാക്ട് ചെയ്യണം. നിങ്ങൾ അടുത്ത പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി നിങ്ങൾ ഓടുകയാണ്. എൻ്റെ ടാർഗറ്റ് ഇന്നിപ്പോൾ എനിക്കൊരു 2 ലക്ഷം രൂപ വേണം. ആ 2 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 10 ഷോപ്പിൽ കയറി ഇത് കൊടുത്താലാണ് എനിക്ക് 2 ലക്ഷം രൂപ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാനവിടെ നിൽക്കണം, എൻ്റെ വണ്ടി ഓഫാക്കിയിടണം, എന്നിട്ട് ഈ കമ്പനിയിലേക്ക് വിളിക്കണം, കമ്പനിയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം. ചിലപ്പോൾ കമ്പനിയിൽ ആളുണ്ടാകില്ല, അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വെയിറ്റ് ചെയ്ത് ആ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് എൻ്റെ അരമണിക്കൂർ പോകും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്നാൽ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യില്ല. അടുത്ത പ്രാവശ്യം അയാൾ 4 ആൾക്കാരുടെ അടുത്ത് പറയും, ഈ ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, ആ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് പ്രോഡക്റ്റ് എടുക്കരുത്, എടുത്താൽ അയാൾ കൃത്യമായ ഒരു സർവീസ് നമുക്ക് തരില്ല. ആദ്യം പറഞ്ഞ പോലെ ഒരു ക്രെഡിബിലിറ്റി, അയാളെ എനിക്ക് വിശ്വസിക്കാം, അയാൾ 100% എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്, അയാൾക്ക് PRODUCT KNOWLEDGE ഉണ്ട്. നമുക്കൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസ് അയാൾ ഏറ്റെടുക്കും. ആ സമയം അങ്ങനെ ഒരു കസ്റ്റമർ നിങ്ങളെ വിളിച്ചു, ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ഇഷ്യൂ വന്നു, സാറേ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ തൊട്ടടുത്തുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. ആ സ്പോട്ടിലേക്ക്, ആ ഷോപ്പിലേക്ക് ആ ഡിസ്ട്രിബ്യൂട്ടർ എത്തുന്നു എന്ന് വിചാരിക്കുക. ആ പ്രോബ്ലം എന്താണെന്ന് കമ്പനിയെ കോണ്ടാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഇഷ്യൂ അപ്പം തന്നെ പരിഹരിച്ചു കൊടുക്കുന്നു. അതാണ് ഡിസ്ട്രിബ്യൂട്ടറുടെ റെസ്പോൺസ് എന്ന് പറയുന്നത്. അല്ലാതെ ഒഴിഞ്ഞു മാറലല്ല. അല്ലെങ്കിൽ ദൂരെയാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ അയാൾ സപ്ലൈയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വണ്ടി ഒതുക്കിയിട്ടിട്ട് ആ കമ്പനിയെ കോണ്ടാക്ട് ചെയ്യണം. അതിനെക്കുറിച്ചുള്ള നോളജ് അപ്പം തന്നെ സ്പോട്ടിൽ നമ്മൾ വാങ്ങിച്ചിരിക്കണം. അതിനോടൊപ്പം തന്നെ ആ കമ്പനിയെ അതിനോടൊപ്പം തന്നെ ആ റീറ്റെയിലറെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയണം, ഈ പ്രശ്നം ഇങ്ങനെ നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും, കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ, ഇപ്പോൾ 2-5 മിനിറ്റിൽ സർവീസ് എഞ്ചിനീയർ അവിടെ എത്തും, സാർ വേറൊരു പ്രോഡക്റ്റ് ഞാൻ ഇപ്പോൾ അവിടെ എത്തിച്ചേരാം, അതെടുത്ത് കൊടുക്കൂ, അല്ലെങ്കിൽ അവിടെ ഓൾറെഡി സ്റ്റോക്ക് വേറെ പ്രോഡക്റ്റ് ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് ആ പുതിയ പ്രോബ്ലം വന്ന പ്രോഡക്റ്റ് ഒരെണ്ണം മാറ്റി കൊടുക്കൂ, ആ കംപ്ലൈൻറ്റ് എനിക്ക് റിട്ടേൺ തന്നേക്കൂ. അങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. അങ്ങനെ സർവീസ് ഗ്യാരണ്ടി, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉള്ള കമ്പനിയോടാണ് നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ഡീല് ചെയ്യാവുള്ളൂ. ഈ കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. മാർക്കറ്റിലെ നമ്മുടെ ഗുഡ് വില്ല്, നമ്മുടെ സൽപ്പേര് കളഞ്ഞ് കുളിക്കുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള ഒരു ഇഷ്യൂയിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്. നമുക്ക് നമ്മളുടെ ലക്ഷ്യം കസ്റ്റമറിന് പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കുക, അവർക്ക് നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളത് കൂടിയാകണം. പ്രോഡക്റ്റ് കൊടുക്കുക, കാശ് മേടിക്കുക, അടുത്ത ഷോപ്പിൽ കയറുക, പൈസ മേടിക്കുക, അത് മാത്രമായിട്ട് നടന്നാണെങ്കിൽ നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ശൃംഖല നല്ല കസ്റ്റമർ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ശൃംഖല പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് PRODUCT KNOWLEDGE നന്നായിട്ടുണ്ടെങ്കിൽ അപ്സെല്ലിംഗ് നടത്താൻ പറ്റും. ഓൾറെഡി ഒരു പ്രോഡക്റ്റിൻ്റെ അയാളുടെ ഡിസ്ട്രിബ്യൂഷൻ ശൃംഖലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രോഡക്റ്റ് എന്തൊക്കെ പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്, അയാൾ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ബാത്ത് ഫിറ്റിങ്സ് ഐറ്റം ഉണ്ട്. ആ ബാത്ത് ഫിറ്റിങ്സ് ഐറ്റത്തിന് മാർക്കറ്റിലെ പ്രൈസ് വന്നിരിക്കുന്നത്, ബാത്ത് ഫിറ്റിങ്സ് ഐറ്റത്തെ കുറിച്ച് അയാൾ നന്നായിട്ട് സ്റ്റഡി നടത്തി. അപ്പോൾ അയാൾ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ വില 10,000 ആണ്. ആ 10,000-ന് കസ്റ്റമർ ഒരു 100 കസ്റ്റമർ അത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ യൂസേജ് എന്താണെന്നറിയാം, അതിന്റെ ക്വാളിറ്റി എന്താണെന്നറിയാം, അതിന്റെ ബ്രാൻഡിങ് എന്താണെന്നറിയാം. ഒരു 20,000 രൂപയുടെ ആ പ്രോഡക്റ്റ് തന്നെ ഞാൻ എടുത്ത് ചെയ്യാൻ ശ്രമിച്ചാൽ എനിക്കത് വിറ്റുപോകുമോ? എൻ്റെ റീറ്റെയിൽ ഷോപ്പുകാർ അത് എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടാവുമോ? അവരോട് എനിക്ക് ഇതിനെ അപ്സെല്ലിങ്ങിനെ കുറിച്ച് പറയാൻ പറ്റുമോ? ഈ ബേസ് മോഡലിൽ നിന്നും ഈ ബാത്ത് ഫിറ്റിങ്സിലേക്ക് നിങ്ങൾ മാറ്റുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി എന്ത്? ആ ക്വാളിറ്റിയേക്കാൾ ഉപരിയായിട്ട് എന്ത് ക്വാളിറ്റി നിങ്ങളുടെ ഡീലർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? നിങ്ങൾക്ക് ഇതിനേക്കാൾ ലാഭം അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? അയാൾ അവിടെ ഇരിക്കുന്ന ലാഭത്തിന് വേണ്ടിയാ. മറ്റുള്ള കസ്റ്റമറിന് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് നല്ല പ്രൈസിങ്ങിൽ കൊടുക്കുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ എന്ത് പ്രോഫിറ്റാണ് ഈ റീറ്റെയിലർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക? അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾക്കും അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാകണം. അപ്സെല്ലിംഗ് നടത്തി 20,000 രൂപ ബാത്ത് ഫിറ്റിങ്സ് എടുത്ത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? എനിക്കുള്ള ഗുണം, ഡീലർക്കുള്ള ഗുണം, എൻ കൺസ്യൂമറിനുള്ള ഗുണം, അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. അപ്സെല്ലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ബേസ് മോഡലിലുള്ള ഒരു പ്രോഡക്റ്റിനേക്കാൾ അതേ സെയിം പ്രോഡക്റ്റ് കൂടുതൽ ബ്രാൻഡ് ഉള്ളത്, കൂടുതൽ വാല്യൂ ഉള്ളത്, കൂടുതൽ മൂല്യമുള്ള ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നതിനെയാണ് അപ്സെല്ലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ക്രോസ് സെല്ലിങ്ങിന്റെ ഒരു സാധ്യത മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടർ ഏതൊക്കെ പ്രോഡക്റ്റ് വിറ്റുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെ പ്രോഡക്റ്റ് ഇപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടർ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഒരു കസ്റ്റമറിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതിനെ ആശ്രയിച്ചിട്ടാണ് അതിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, അയാൾ സ്വിച്ചസ് കൊടുക്കുന്നു, ഇലക്ട്രിക്കൽ സ്വിച്ചസ് അയാൾ സപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ആ സ്വിച്ചസ് കൊടുക്കുമ്പോൾ അത് സ്വിച്ചസ് വയ്ക്കാനുള്ള ബോക്സ് വേണം, ജംഗ്ഷൻ ബോക്സ് വേണം. ആ ജംഗ്ഷൻ ബോക്സ് എങ്ങനെയുള്ള ആ ജംഗ്ഷൻ ബോക്സ് കൂടി ഇതിനോടൊപ്പം എനിക്കെടുത്ത് വിൽക്കുകയാണെങ്കിൽ അത് ഒരു ക്രോസ് സെല്ലിംഗ് ആണ്. അതിനോടൊപ്പം തന്നെ വിറ്റ് പോകാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകൾ ഏതൊക്കെയുണ്ട്, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് സ്വിച്ചസിനോടൊപ്പം ഏതൊക്കെ വിറ്റ് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അതിൻ്റെ ചാനൽ കേബിള് വലിക്കാനുള്ള ചാനൽ വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ ബോക്സ് വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അയാൾ വിൽക്കുന്ന പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ അഡീഷണൽ ആയിട്ട് എനിക്ക് വിറ്റ് എനിക്ക് വോളിയത്തിലേക്ക് എത്താൻ പറ്റും, അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിക്കൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർ മുന്നേറണം. ഒരിക്കലും ഡിസ്ട്രിബ്യൂഷൻ വളരെയധികം എനർജറ്റിക്കായ പവർഫുൾ ആയിട്ടുള്ള ഒരു ജോബ് തന്നെയാണ്. അതിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി, ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. സ്വന്തം പ്രോഡക്റ്റിനോട് ഒരു വിശ്വാസ്യത വേണം. ആ വിശ്വാസ്യത നിങ്ങളുടെ ഡീലറുടെ അടുത്ത് നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റണം. ഡീലർ നിങ്ങൾ പറയുന്ന കാര്യം അയാൾ വിശ്വസിക്കണം. അങ്ങനെ ഒരു ക്രെഡിബിലിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കണം. ഈ ക്രെഡിബിലിറ്റി എന്താണ്? ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ക്രെഡിബിലിറ്റി എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. All the best.